അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ശ്രീതു ഇങ്ങനെ കരയുകയാണ്. അപ്പോൾ റസ്മിനോടാണ് ഈ കാര്യങ്ങളെല്ലാം ശ്രീതു പറയുന്നത്. ശ്രീതു പറയുന്നുണ്ട്, ഞാൻ ആ ടാസ്കിനിടയിൽ എനിക്ക് അർജുൻ ഞാൻ പിടിക്കാൻ ചെന്നപ്പോഴേക്കും രണ്ട് കൈ പോക്കറ്റിൻ്റെ ഉള്ളിലിട്ട് ഇങ്ങനെ ചെയ്തു, അതെനിക്ക് ഭയങ്കര ഫീലായി. പിന്നെ ഞാൻ അമ്മേൻ്റെ കൈ പിടിച്ച ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, ഒരു ടാസ്കല്ലേ, ഒരു ടാസ്കിൽ എല്ലാവർക്കും മികച്ച രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റില്ല, പലർക്കും ചിലപ്പോൾ നല്ലതാവും ചിലപ്പോൾ ചീത്തയാവും, നീ എന്തിനാണ് അതിലൊക്കെ ഓർത്ത് സങ്കടപ്പെടുന്നത്? അങ്ങനെ സങ്കടപ്പെടുന്നതല്ല റസ്മിൻ, പക്ഷേ അർജുൻ അങ്ങനെ കാണിച്ചതിൽ എനിക്കെന്തോ ഭയങ്കര വിഷമായി എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ ഏകദേശം എല്ലാവരും ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എന്താണെങ്കിലും ശ്രീതുവിൻ്റെയും അർജുൻ്റെയും ആ കോംബോ വൻ ഹിറ്റാണെന്ന് അവർക്ക് രണ്ടു പേർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ രണ്ടുപേരും ആ കോംബോ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നത് തന്നെ. നമ്മുടെ സിജോയാണെങ്കിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു പോസിറ്റീവ് കോംബോ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ എന്തൊക്കെ നടക്കുമെന്നറിയാം.